കേരളം ഒരു പ്രത്യേകതരം സാഹചര്യം അഭിമുഖീകരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ പ്രത്യേക രീതിയിലുള്ളൊരു അന്തരീക്ഷ സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ഇതിൽ നമുക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത് അന്തരീക്ഷത്തിലെ മാലിന്യമാണ്. ഇപ്പോൾ പലയിടങ്ങളിലും വളരെയധികം മാലിന്യം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, കൊച്ചി, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ മേഖലകളിൽ, കോട്ടയത്തുമുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലെ താപം തങ്ങി നിൽക്കാനുള്ള ശേഷി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ ഇത് അഭിമുഖീകരിച്ച് വരികയാണ്. ഇപ്പോൾ ലാനിന കണ്ടീഷൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആ ഇഫക്ട്സ് ഒന്നും നമുക്ക് നേരിട്ട് സഹായകമാകുന്നില്ല. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് മിക്കയിടങ്ങളിലും ഏകദേശം 36 ഡിഗ്രി വരെ താപം വർദ്ധിക്കും എന്നുള്ളതാണ് കാണുന്നത്. പ്രത്യേകിച്ച് പുനലൂർ, പാലക്കാട് തുടങ്ങിയ മേഖലകളിൽ. മറ്റിടങ്ങളിൽ ഇപ്പോ നമുക്ക് കഴിഞ്ഞ വർഷത്തെക്കാൾ അല്പം കൂടി ചൂട് കൂടിയതായിട്ട് അനുഭവപ്പെടാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. ഇതിനൊരു പ്രധാന സാഹചര്യം എന്ന് പറയുന്നത് മാറി വരുന്ന അന്തരീക്ഷ സ്ഥിതിയാണ് കേരളത്തില്. കേരളത്തില് പ്രത്യേകമായിട്ട് പറയാനുള്ളത് പലതരം മാലിന്യങ്ങൾ, ഇപ്പോ വികസന പ്രവർത്തനങ്ങൾ മൂലം റോഡ് നിർമ്മാണം, അത് മാത്രമല്ല മെട്രോ നിർമ്മാണം, അങ്ങനെയുള്ള പല മാലിന്യങ്ങളും. ഇപ്പോ മെട്രോ നിർമ്മാണവും റോഡ് നിർമ്മാണവും നടക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യം അവിടെ തങ്ങി നിൽക്കുന്നില്ല, മറ്റിടങ്ങളിലേക്ക് പടരുകയാണ്, തെക്കോട്ട് പടരുകയാണ്. പിന്നെ അത് മാത്രമല്ല പലതരം ഇപ്പൊ ക്വാറികൾ പോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ. അതുകൊണ്ടാണ് ഈ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള കാരണം. ദേശീയപാത നിർമ്മാണം നമ്മുടെ അന്തരീക്ഷ സ്ഥിതിയെ വളരെ ഗണ്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇതുമൂലം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇക്കുറി നമ്മുടെ താപനിലയിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഏതായാലും വളരെ വലിയൊരു താപനില വർധനവ് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്നിരിക്കലും 2024 അതിന് തുല്യമായിട്ടുള്ള താപനില വർധനവാണ് ഇക്കുറി കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സൂചകങ്ങളാണ് ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ തന്നെ നമുക്ക് അനുഭവിക്കാനിടയാക്കുന്നത്. നമുക്കറിയാം, ഈ കാലയളവിൽ ഈ പകലിന്റെ ദൈർഘ്യം കൂടി വരുന്ന സമയമാണ്. അതായത് സൂര്യപ്രകാശം കൂടുതൽ ഈ ഭൂമധ്യരേഖ പ്രദേശത്ത് കിടക്കുന്ന കേരളത്തിൽ സൂര്യന്റെ നേരിട്ടുള്ള വികിരണം കൂടുതലായിട്ട് എത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ താപം കൂടുതൽ തങ്ങി നിൽക്കുകയും രാത്രികാല താപനില കുറയാതിരിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഇഫക്റ്റ് ഉണ്ട്, അറബിക്കടലിന്റെ താപനില ഗണ്യമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ 28, 29 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിലും ഈ അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതൊരു 32 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഒരു വിശ്വസിക്കാനാകാത്ത ഒരു കാര്യം കൂടി പറയാം. ഇന്ത്യ മഹാസമുദ്രത്തിന്റെ ചിലയിടങ്ങളിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഏകദേശം 34 ഡിഗ്രി വരെ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഇഫക്റ്റ് തീർച്ചയായിട്ടും കേരളത്തിൽ അനുഭവിക്കാനാകും. കാരണം സമുദ്രത്തിന്റെ താപനില കൂടി നിൽക്കുന്നതിനാൽ രാത്രികാല താപനിലയിലെ കുറവ് അത് വളരെയധികം അതിനെ അഫക്റ്റ് ചെയ്യും. അതുമൂലം രാത്രിയും പകലും ഏകദേശം ഒരേ രീതിയിലുള്ള താപനില നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ അത് ഈ അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് കേരളത്തിൽ അനുഭവിക്കാനാകും. വളരെ താപനില കൂടിയ ഒരു അവസ്ഥയാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഇതിപ്പോ യു ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും അല്ല പ്രശ്നം. അതായത് അനുഭവിക്കുന്ന താപനിലയിൽ വർധനവുണ്ടാകുമ്പോഴാണ്, അതായത് നമ്മുടെ ഉഷ്ണം വളരെയധികം വർദ്ധിക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ അറിയാം, കേരളം മുഴുവൻ തീരദേശം മേഖലയാണ്. അവിടെ നിന്നുള്ള നമുക്ക് ശരിക്കും താപനില വളരെയധികം വർദ്ധിക്കാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അറബിക്കടലാണ്. അപ്പോൾ കടലും കരയും ഏകദേശം ഒരേ താപനിലയിൽ നിൽക്കുമ്പോൾ താപ കൈമാറ്റം നടക്കുന്നില്ല. പൊതുവെ ഈ ലോങ് വേവ് ഇൻഫ്രാറെഡ് റേഡിയേഷൻ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടായതിനു ശേഷം കര തണുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? കടൽ ഒരേ രീതിയിലുള്ള താപനില നിലനിർത്തുന്നു. അതായത് അതിന്റെ ഒരു താപം നിലനിർത്താനുള്ള ശേഷി അങ്ങനെയാണ്. വെള്ളത്തിൽ കൂടുതൽ താപനില സംരക്ഷിച്ച് നിലനിർത്തുകയും അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് കരയും കടലും ഏകദേശം ഒരേ താപനിലയാണ്. അതുകൊണ്ടാണ് ഈ കാറ്റിന്റെ കൈമാറ്റം ഇല്ലാത്തത്. ഈ കാറ്റിന്റെ കൈമാറ്റം ഇല്ലാത്തിടത്തോളം കാലം കരയിലെ താപം അതേ രീതിയിൽ തുടരുകയും വളരെയധികം വലിയ ഉഷ്ണം പകലും രാത്രിയും അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ അത് ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ദിവസങ്ങളിൽ തന്നെ വളരെയധികം വലിയൊരു വർധനവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പാലക്കാട്, പുനലൂർ മേഖലകളിൽ, ആര്യങ്കാവ് ആ മേഖലകളിലൊക്കെ 40 ഡിഗ്രി ടച്ച് ചെയ്യും, ചിലപ്പോൾ 40 ഡിഗ്രിക്ക് മുകളിൽ പോവുകയും ചെയ്യും. നമ്മളിപ്പോ ആശ്രയിക്കുന്നത് ഈ വെതർ സ്റ്റേഷനുകളെയാണ്. പല ഏജൻസികൾ നടത്തുന്ന വെതർ സ്റ്റേഷനുകളിൽ താപനില രേഖപ്പെടുത്തുന്നതാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ പല ആന്തരിക മേഖലകളിലും 42, 43 കടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാറ ഉള്ള മേഖലകളിൽ 42, 43, ചിലപ്പോൾ ഒരു 44 വരെ എത്തുന്ന ഒരു സ്ഥിതി കണ്ടുവരുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. ഇക്കുറി അതിൽ അല്പമെങ്കിലും വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം 1 ഡിഗ്രിയെങ്കിലും വർധനവ് ആ മേഖലകളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.